യൂട്യൂബ് ഷോട്ടിൽ കൂടുതൽ വ്യൂസ് ലഭിക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആകർഷകമായ തലക്കെട്ടും തംബ്നെയിലും. നിങ്ങളുടെ ഷോർട്സ് വീഡിയോ ആളുകൾ ആദ്യം കാണുന്നത് തലക്കെട്ടും തംബ്നെയിലുമാണ്. അതിനാൽ അവ ആകർഷകവും കൗതുകം ജനിപ്പിക്കുന്നതുമായിരിക്കണം. വീഡിയോയുടെ ഉള്ളടക്കം കൃത്യമായി പ്രതിനിധീകരിക്കുന്ന തംബ്നെയിൽ ഉറപ്പാക്കുക. നല്ല ഗുണമേന്മയുള്ള വീഡിയോ വ്യക്തമായതും ശബ്ദം നന്നായി കേൾക്കാവുന്നതുമായ വീഡിയോ ആയിരിക്കണം. മങ്ങിയതോ അസ്ഥിരമോ ആയ വീഡിയോകൾ ആളുകളെ അകറ്റി നിർത്തും. ട്രെൻഡിംഗ് ഓഡിയോയും ഹാഷ്ടാഗുകളും ഉപയോഗിക്കുക. യൂട്യൂബിൽ ട്രെൻഡിങ്ങിലുള്ള ഓഡിയോകളും ഹാഷ്ടാഗുകളും ഉപയോഗിക്കുന്നത് നിങ്ങളുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. സമയബന്ധിതമായ ഉള്ളടക്കം. സമകാലികമായ വിഷയങ്ങളിൽ അധിഷ്ഠിതമായ വീഡിയോകൾ സൃഷ്ടിക്കുക. ഇത് നിങ്ങളുടെ വീഡിയോകൾ കൂടുതൽ പ്രസക്തമാക്കുകയും ആളുകളെ ആകർഷിക്കുകയും ചെയ്യും. കൂടുതൽ ഷോർട്സ് സൃഷ്ടിക്കുക. നിങ്ങൾ കൂടുതൽ ഷോർട്സ് സൃഷ്ടിക്കുമ്പോൾ അൽഗോരിതം നിങ്ങളുടെ ചാനലിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. പ്രേക്ഷകരുമായി ഇടപെടുക. കമന്റുകൾക്ക് മറുപടി നൽകുക. മറ്റ് ക്രിയേറ്റർമാരുമായി സഹകരിക്കുക. നിങ്ങളുടെ വീഡിയോകൾ പങ്കിടാൻ പ്രേക്ഷകരോട് ആവശ്യപ്പെടുക. പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ ഷോർട്സ് പങ്കിടുക. യൂട്യൂബ് ഷോർട്സ് ക്രിയേറ്റർ ഗൈഡ്ലൈൻസ് പാലിക്കുക. യൂട്യൂബിന്റെ നയങ്ങൾ പാലിക്കുന്നത് നിങ്ങളുടെ വീഡിയോകൾ നീക്കം ചെയ്യപ്പെടുന്നത് തടയും. കൂടുതൽ വിവരങ്ങൾക്ക് യൂട്യൂബ് ക്രിയേറ്റർ അക്കാഡമി പരിശോധിക്കുക. മറ്റ് ചില ഉപദേശങ്ങൾ. വൈവിധ്യമാർന്ന ഉള്ളടക്കം. ഒരേ തരത്തിലുള്ള വീഡിയോകൾ മാത്രം ചെയ്യരുത്. വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോകൾ സൃഷ്ടിച്ച് നിങ്ങളുടെ പ്രേക്ഷകരെ രസിപ്പിക്കുക. വിഷ്വൽ അപ്പീൽ. ആകർഷകമായ വിഷ്വൽ ഇഫക്റ്റുകളും എഡിറ്റിംഗും ഉപയോഗിക്കുക. സഹകരണം. മറ്റ് ക്രിയേറ്റർമാരുമായി സഹകരിച്ച് പുതിയ പ്രേക്ഷകരെ ആകർഷിക്കുക. തെറ്റുകൾ പഠിക്കുക. നിങ്ങളുടെ വീഡിയോകളുടെ വിശകലനം ചെയ്ത് തെറ്റുകൾ പഠിക്കുകയും അടുത്ത വീഡിയോയിൽ അത് മാറ്റുകയും ചെയ്യുക. ഓർക്കുക, യൂട്യൂബ് അൽഗോരിതം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ ഈ നുറുങ്ങുകൾ എല്ലായ്പ്പോഴും പ്രവർത്തിക്കണമെന്നില്ല. എന്നാൽ ഈ ഉപദേശങ്ങൾ പിന്തുടരുന്നത് നിങ്ങളുടെ ഷോർട്സ് വീഡിയോകളുടെ ദൃശ്യപരത വർദ്ധിപ്പിക്കാൻ സഹായിക്കും.